ഇവിടെ നല്ല വെള്ളമുണ്ട്. വേഗം വാ വാ, നോക്കിയേ, നല്ല ഒഴുക്കുള്ള വെള്ളം. ആ, ഈ വെള്ളം ധൈര്യത്തിൽ കുടിക്കാമെന്ന് തോന്നുന്നു. അതെ, ഇത് നല്ല ഒഴുക്കുള്ളത് കൊണ്ട് ഒരു വൃത്തികേടും ഉണ്ടാകില്ല. ഞാൻ ആദ്യം കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കുടിക്കാം. വേഗം കുടിക്ക്, എനിക്ക് ദാഹിക്കുന്നുണ്ട്. എനിക്കും. ഇത് നല്ല വെള്ളമാണെങ്കിലും കെട്ട വെള്ളമാണെങ്കിലും ഇത് തന്നെ ഞാൻ എന്തായാലും കുടിക്കും. ഇത് നല്ല വെള്ളമാണ്, ഒരു ചൊയ വ്യത്യാസവുമില്ല. ആണോ? എന്നാൽ നീ കുടിച്ചെങ്കിൽ എഴുന്നേൽക്ക്, ഞാൻ കുടിക്കട്ടെ. നീ കുടിച്ചോ. ഡാ സൽമാനെ, ഫസ്റ്റ് ഞാൻ കുടിച്ചോട്ടെ. നീ ഒന്ന് പോടാ അവിടുന്ന്, ഇവിടെ മനുഷ്യന് ദാഹിച്ചിട്ട് കണ്ണു പോലും കാണുന്നില്ല. കണ്ണ് കാണാത്തത് കണ്ണട മര്യാദയ്ക്ക് തുടക്കേറ്റാ, നീ ഒന്ന് തുടച്ചു നോക്ക്. ഡാ സൽമാനെ പ്ലീസ്, നീ ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ കുടിച്ചിട്ട് നിനക്ക് കുടിക്കാം. ആഹാ, ഞാൻ ഇപ്പുറം നിന്ന് കുടിക്കും. ദാഹം കൊണ്ട് ഈ പിള്ളേരുടെ ഓരോരു കളി. നിങ്ങൾക്ക് എന്നെ നോക്കറോ, ഞാനൊരു ആക്രാന്തവും കാണിക്കുന്നില്ലല്ലോ. അത് നിങ്ങൾ നേരത്തെ അവിടെ നിന്നും അറിയാതെ കുറെ വൃത്തികെട്ട വെള്ളം കുടിച്ചു പോയില്ലേ, അതുകൊണ്ടാ നിങ്ങൾക്ക് ദാഹിക്കാത്തത്. ഒന്ന് പോടി അവിടുന്ന്, അത് വൃത്തികെട്ട വെള്ളമൊന്നുമല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കാരണം ആനയും പോത്തും ഒക്കെ അവിടെ നിന്നല്ലേ കുളിക്കുന്നതും അപ്പിയിടുന്നതും ഒക്കെ. അയ്യേ, ആ വെള്ളത്തിൽ അപ്പിയിട്ടിട്ടുണ്ടാകുമോ? വെറുതെ ഇല്ല, ആ വെള്ളത്തിനൊരു വൃത്തികെട്ട മണവും ടേസ്റ്റും ഉണ്ടായത്. ആഹാ, നല്ല രുചിയുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അത് തന്നെ, വെള്ളം എത്ര കുടിച്ചിട്ട് മതിയാകുന്നില്ല. എന്നാൽ നിങ്ങളൊക്കെ ഒന്ന് മാറിയേ, ഞാനും ഒന്ന് കുടിക്കട്ടെ. മാറിത്തരാം, ആദ്യം ഞാനൊന്ന് കൈയും മുഖവും കഴുകട്ടെ. ഞാനും ശരിക്കും ഒന്ന് നീന്തി കുളിക്കുവാൻ പൂതിയാകുന്നുണ്ട്. അതിന് നിനക്ക് നീന്തമറിയാമോ ഡൈക്രു? ഇല്ല. അല്ലടാ, ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു സമാധാനമുണ്ടില്ലേ? ഇവിടെ നിൽക്കുമ്പോൾ ഈ വെള്ളത്തിന്റെ ശബ്ദവും പക്ഷികളുടെ ശബ്ദവും ഒക്കെ ആയിട്ട് നല്ലൊരു സമാധാനമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഇതൊരു പ്രേതത്തിന്റെ കാടാണെന്നുള്ളൊരു പേടിയേ ഇല്ല. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് പറഞ്ഞോറോ, ഞാൻ പോയിട്ടൊന്ന് വെള്ളം കുടിച്ചോട്ടെ. ഓ, തിരക്കാക്കണ്ട കുഞ്ഞാമിത്ത, ഞാൻ ഈ മുഖമൊന്ന് കഴുകിക്കോട്ടെ. എന്നാലൊന്ന് വേഗം കഴുകി. മക്കളെ, നിങ്ങൾ എവിടെയാ പോയത്? മോനെ സൽമാനെ, ഇക്രു. അയ്യോ കുഞ്ഞാമിത്ത, അവരെ പ്രേതം വെള്ളത്തിലേക്ക് താഴ്ത്തിയിട്ടു. അല്ലോ എന്റെ മക്കളെ. സൽമാനെ, ഇക്രു, ഡാ. എടാ പ്രേതെ, നിനക്ക് എന്നെ കൊണ്ടുപോയിക്കൂടെ? എന്തിനാ എന്റെ മക്കളെ കൊണ്ടുപോയത്? എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എവിടെയാ പോയത്? എന്റെ മക്കളെ എവിടെയാ പോയത്? ഈ അമ്മിനി, ആ പ്രേതം എന്തിനാടി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുപോകുന്നത്? നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ പോരെ? അത് തന്നെ കുഞ്ഞാമിത്ത, സങ്കടം സഹിക്കാനാകുന്നില്ല. ഇനി നമ്മൾ രണ്ടുപേര് മാത്രമല്ലേ ബാക്കിയുള്ളൂ. എടാ പ്രേതേ, ഇന്നാ ഞങ്ങളെയും കൂടെ കൂട്ടിക്കോ. എന്റെ പൊന്നു മോനെ ഇക്രു.
കുഞ്ഞാമിത്ത, നമ്മളിനി എന്താ ചെയ്യാ? എന്ത് ചെയ്യാനടി, ആ പ്രേതം എന്തായാലും നമ്മളെയും കൊല്ലും. ഇല്ല കുഞ്ഞാമിത്ത, അതെന്നെ കൊല്ലില്ല. നിങ്ങളെയും കൂടി കൊന്നാൽ ഞാൻ പിന്നെ ഈ കാട്ടിൽ തനിച്ചാകും. ഈ പ്രേതം പെൺകുട്ടികളെ മാത്രം കൊല്ലില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നീ ഈ കാട്ടിൽ എങ്ങനെയാടി തനിച്ചു നിൽക്കുക? പ്രേതം മാത്രമേ കുഞ്ഞാമിത്ത എന്നെ കൊല്ലാണ്ട് നിൽക്കൂ. പക്ഷേ ഇവിടെയുള്ള മൃഗങ്ങൾ എന്നെ കണ്ടാൽ എന്തായാലും വെറുതെ വിടില്ല, കൊന്നു കളയും. എന്നാലും എന്റെ മക്കള്. കരയണ്ട കുഞ്ഞാമിത്ത, നമ്മളും ഇപ്പോൾ മരിക്കും. പക്ഷെ നിങ്ങളും കൂടെ മരിച്ചാൽ ഞാൻ ഈ കാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നുണ്ട്. ആ പ്രേതത്തിന്റെ സൗണ്ടല്ലേ അത്? അതെ. എന്റെ പൊന്നു മക്കളെ കൊന്നിട്ട് നീ എവിടെ നിന്നിട്ടാടി ഇങ്ങനെ ചിരിക്കുന്നത്? ആ പ്രേതത്തിന്റെ സൗണ്ട് പോകുന്നില്ലല്ലോ. അത് ഇവിടെ തന്നെയുണ്ട്. അതിപ്പോൾ പിന്നെയും വരും. വരട്ടെ, എന്നിട്ട് കൊല്ലട്ടെ. കുഞ്ഞാമിത്ത, അങ്ങനെ പറയല്ലേ. അത് നിങ്ങളെ മാത്രമേ കൊല്ലൂ, എന്നെ കൊല്ലില്ല. നിങ്ങളെയും കൂടെ കൊന്നാൽ പിന്നെ ഞാൻ ഈ കാട്ടിൽ തനിച്ചാകും. ഇല്ലടി, നിന്നെ തനിച്ചാക്കിയിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല. അയ്യോ, അതെവിടെ പോയി? അയ്യോ കുഞ്ഞാമിത്ത, ഓടിക്കോ.